സമൂഹത്തിലെ അസമത്വങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ ശക്തമായി പ്രതികരിക്കുന്നവരായി പുതുതലമുറ മാറണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി.സതീദേവി പറഞ്ഞു. കേരള വനിതാ കമ്മീഷൻ നേതൃത്വത്തിൽ 2 ദിവസങ്ങളായി പുന്നയൂർ പഞ്ചായത്തിൽ നടത്തിവന്നിരുന്ന തീരദേശ മേഖലാ ക്യാമ്പ് സമാപിച്ചു.
പ്രതികരണശേഷിയുള്ള പുതുതലമുറയിലൂടെ സ്ത്രീകൾക്ക് നിയമം അനുശാസിക്കുന്ന പരിരക്ഷ ലഭ്യമാക്കാൻ സാധിക്കും. അതിന് നിയമബോധവൽക്കരണങ്ങൾ അനിവാര്യമാണ്. ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ള ചിന്ത ഓരോ സ്ത്രീയിലും വളർത്തിയെടുക്കണം. ഭരണഘടന അനുശാസിക്കുന്ന ലിംഗനീതി കൈവരിക്കാൻ ലിംഗഭേദമന്യേ വിപുലമായ ക്യാമ്പയിൻ നടത്തണം എന്നും സതീദേവി പറഞ്ഞു. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സമൂഹത്തിന്റെ പൊതുബോധന നിർമ്മിതിയിൽ ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് വളർത്തിയെടുക്കുന്നതിനും പൊതുസമൂഹത്തെ ആകെ സജ്ജമാക്കേണ്ടതുണ്ടെന്നും ഭരണഘടന അനുശാസിക്കുന്ന ലിംഗനീതിയിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുകയാണ് വനിതാ കമ്മീഷന്റെ ലക്ഷ്യമെന്നും അധ്യക്ഷ പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗം വി.ആർ. മഹിളാമണി അധ്യക്ഷയായി. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ, തൃശൂർ ലോ കോളേജ് അധ്യാപിക doctor Sonia, panchayat secretary Sheeja, CDS chairperson Anitha Suresh, research officer AR. അർച്ചന, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഫിഷറീസ് വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതികൾ എന്ന വിഷയത്തിൽ ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ജോയിനി ജേക്കബും ഗാർഹികാതിക്രമവും നിയമപരിരക്ഷയും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താനും ക്ലാസുകൾ നയിച്ചു. കമ്മീഷന്റെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം, ഏകോപന യോഗം, സെമിനാർ എന്നിവയാണ് 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചത്. CCTV news, Punnayurkulam.